നമസ്കാരം, ഞാൻ Unnikrishnan Kannampurath. ഇന്നത്തെ വീഡിയോ ഒരു ജോലി അവസരം ശ്രദ്ധയിൽപ്പെടുത്താനാണ്. K S R T C സ്വിഫ്റ്റിൽ അഞ്ഞൂറ് ഡ്രൈവർ കം കണ്ടക്ടർ ഒഴിവുകൾ. യോഗ്യത പത്താം ക്ലാസ് വിജയവും ഹെവി ഡ്രൈവിംഗ് ലൈസൻസുമാണ്. കൂടാതെ മുപ്പതിലധികം സീറ്റുകളുള്ള ഹെവി പാസഞ്ചർ വെഹിക്കിളിൽ അഞ്ച് വർഷത്തെ പരിചയം ആവശ്യമാണ്. ഈ മാസം പതിനഞ്ചാം തീയതി വരെ അപേക്ഷിക്കാം. പതിനഞ്ചാം തീയതിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. പ്രായം ഇരുപത്തിയഞ്ച് വയസ്സിനും അമ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. വേജ്, ശമ്പളം ദിവസ കൂലി അടിസ്ഥാനത്തിലായിരിക്കും ശമ്പളം. ഒരു ദിവസം എട്ട് മണിക്കൂർ ഡ്യൂട്ടിക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും അധികം വരുന്ന ഹവേഴ്സിന് നൂറ്റി മുപ്പത് രൂപയും ലഭിക്കും. വിശദവിവരങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ പോയി നോട്ടിഫിക്കേഷനും മറ്റു വിവരങ്ങളും മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കുക. ഹെവി ലൈസൻസും തൊഴിൽ പരിചയമുള്ളവർക്ക് ഒരു നല്ല അവസരമാണ്. കൂടാതെ മലയാളം എഴുതാനും ഇംഗ്ലീഷും മലയാളവും എഴുതാനും വായിക്കാനും അറിയണം. അപ്പോൾ ഒരു നല്ല അവസരമാണ്, ഉപയോഗപ്പെടുത്തുക. Thank you very much.